കൂട്ടുകാരെ, അപ്പം ഞാൻ ഇന്നൊരു home tour ചെയ്യാൻ പോവാണ്. ഇനി മരത്തിന് മണ്ടയിൽ എങ്ങനെ ഇറങ്ങാറുണ്ട് അമ്മയ്ക്ക്. ആ ഓക്കെ, എന്താ നമ്മുടെ home tour എന്ന് വെച്ചാ എന്താ ഇത് കണ്ടോ, ഇത് അന്നം കണ്ടിട്ട് റോസ പോയി, ഇതിപ്പോ വാടി. ഇത് നമ്മുടെ റോസ കറി. അയ്യോ, ഇത് നമ്മുടെ തീയല് ചമ്മന്തി. എന്താ ഞാൻ ഉണ്ടാക്കിയതായിരുന്നു. അത് പന്നതായതുകൊണ്ട് നമുക്കിന്ന് ഒന്നും കൂടി ഉണ്ടാക്കാലോ, അതിന് വേണ്ടിയിട്ടാണ്. ഇത് നമ്മുടെ എന്തുവാ സാമ്പാർ. ഇത് നമ്മുടെ ചോറാണ്, ചോറ് ചോറ്. ചമ്മന്തി ഉണ്ടായിരുന്നു, പക്ഷെ നമുക്ക് ഇന്ന് ഉണ്ടാക്കാം. അടുത്ത എന്താന്ന് വെച്ചാ ഇതെന്തുവാ മുല്ലപ്പൂവാണ്. ഇത് മുല്ലപ്പൂടെ സ്ഥലമാ, മുല്ലപ്പൂ ഒന്നും ഇല്ല. ഇതെന്തുവാ? ഇതെന്തുവാ?
റോസ.
ഇതാണ് ഇത് നമ്മുടെ റോസ. റോസാപ്പൂവിൽ ഭയങ്കര മുള്ളാണ്, സൂക്ഷിക്കണം. അത് നമ്മുടെ കരിയാപ്പില, ഇതും കരിയാപ്പില. പിന്നെ ഇത് നമ്മുടെ മുരിയക്ക, ഇത് മുരിയക്ക. എന്തൊരു പറഞ്ഞിട്ടില്ല. ഇത് നമ്മുടെ മുല്ലപ്പൂവാണ്. ഇതിനകത്താണ് ഒരുപാട് മുല്ലപ്പൂയുടെ മുട്ടുള്ളത്. ഇത് ഇതിനകത്ത് മുല്ലപ്പൂവൊന്നും വരുന്നില്ലേ? ഓക്കെ, എന്തൊരു വെയില. അടുത്ത എന്തായി സ്കൂട്ടർ എടുക്കുന്നോണ്ടായിരുന്നു ഈ ഊഞ്ഞാലിപ്പൊ എടുക്കാത്ത, ഇല്ലെങ്കിൽ മിനുസ് പടക്കാന്ന് ആടി കാണിച്ചേനെ. എന്തായാലും മിനുസ് പെതുക്കെ ഒന്ന് ആടി കാണിക്കാൻ പറ്റും, നോക്കാം. ആ സ്കൂട്ടറെ മുട്ടിയ, അയ്യോ അയ്യോ അങ്ങോട്ട് അയ്യോ പേടിച്ചു പോയി. അമ്മേ പേടിയാവണേ, സ്കൂട്ടർ മുട്ടിയാലേ എനിക്ക് കിട്ടുന്നത്. അടുത്ത എന്തോ കാണിക്കുള്ളതെന്ന് വെച്ചാ അടുത്ത എന്താ നമുക്ക് എന്താ അത് കണ്ടോ, അത് നമ്മുടെ വീട്ടിലെ പൂവല്ല, വേറൊരാളുടെ പൂവാണ്. അപ്പനില്ലേ മിന്നൂസിന് ഇത് എടുത്തു തരുന്ന ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? മിന്നൂസിന് അമ്മയല്ല, അമ്മ അവിടെ ജോലി ചെയ്തോണ്ടിരിക്കുകയാണ്. നമ്മുടെ കുഞ്ഞാച്ചേച്ചിയാണ് അല്ലേ?
ഉം.
ഓക്കെ, അതിന് സൗണ്ട് ഒന്ന് കേൾപ്പിച്ചൂട്.
ഹലോ.
ആ കണ്ട. അടുത്ത എന്തുവാ കാണിക്കാ? ഇനി നമുക്ക് വീടിന്റെ അകത്ത് കാണിക്കാം. ഓക്കെ, എന്തായാലും കുളമാവും, എന്നാൽ നമുക്ക് നോക്കാം.